പുതിയ വീടും ആളുകളും ആകെ ഒരു അങ്കലാപ്പ്. ഒന്ന് കിടക്കാൻ കൊതി തോന്നി. കൈയും കാലും നന്നായി വേദനിക്കുന്നു. പക്ഷെ എങ്ങനെ ഈ പുതിയ വീട്ടിൽ ഈ സമയത്ത് പോയി കിടക്കും? ഈ സോഫയിലിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ മൂന്നായി. വിശപ്പും ദാഹവും എല്ലാം നന്നായിട്ടുണ്ട്. കുടിക്കാൻ കുറച്ച് വെള്ളം ആരോട് ചോദിക്കും? അരുൺ കാണാൻ പോലുമില്ല. അരുണിൻ്റെ അമ്മ ഈ വശത്തേക്ക് തന്നെ വരുന്നില്ല. എൻ്റെ കണ്ണ് നിറഞ്ഞു വരാൻ തുടങ്ങി. മൊബൈൽ ബെഡ്റൂമിലാണ്. അമ്മയുടെ ശബ്ദം കേൾക്കാൻ കൊതി തോന്നുന്നു. വീട്ടിൽ വന്നവർ എല്ലാം പോയി തുടങ്ങി. ചിലർ യാത്ര പറയാൻ അടുത്തു വന്നു. എല്ലാവരോടും ചിരിച്ച് തലയാട്ടുമ്പോൾ ഒരു യന്ത്രമാണോ എന്ന് സ്വയം ചോദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. കേൾക്കേണ്ട താമസം ഞാൻ വേഗം അവരുടെ ഒപ്പം പോയി. മുന്നിൽ ഫ്രൈഡ് റൈസ് എത്തിയപ്പോൾ ഇത്ര വേഗത്തിൽ എന്തിനു വന്നു എന്ന് സ്വയം ചോദിച്ചു. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഭക്ഷണം. പ്ലേറ്റിൽ വിളമ്പിയത് എങ്ങനെയോ കഴിച്ചു. തിരിച്ചു വീണ്ടും ആ സോഫയിൽ തന്നെ വന്നിരുന്നു. കഴുത്തിൽ കിടക്കുന്ന താലിയൊന്ന് തൊട്ടു നോക്കി. ഇത് കെട്ടിയ മഹാനെ ഈ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം കണ്ടിട്ടില്ല. ശില്പയ്ക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോളൂ. അരുൺ പുറത്തെവിടെയോ പോയതാണ്. അരുണിന്റെ ചെറിയമ്മ വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കി. അവർ ഒന്നും പറയാതെ അടുക്കളയിലേക്ക് പോയി. കല്യാണ ദിവസം തന്നെ വേണമായിരുന്നു അവൻ്റെ ഈ കറക്കം. അടുക്കളയിൽ ആരോ ചോദിക്കുന്നു. അതിനാരെങ്കിലും മറുപടി പറയുന്നുണ്ടോ എന്നറിയാൻ ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചു. പക്ഷേ ആരും ഒന്നും മിണ്ടുന്നില്ല. ഇനിയും ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ബെഡ്റൂമിലേക്ക് നടന്നു. സിനിമകളിൽ കാണുന്ന അലങ്കാരങ്ങളൊന്നും ആ മുറിയിൽ ഞാൻ കണ്ടില്ല. കിടക്ക കണ്ടപ്പോൾ കിടക്കാൻ കൊതി. പക്ഷേ അങ്ങനെ കിടക്കുന്നത് ശരിയാണോ? അരുൺ എന്ത് വിചാരിക്കും? ബെഡിന്റെ തുമ്പത്തിരുന്നു. മേശപ്പുറത്തിരുന്ന മൊബൈൽ എടുത്ത് അമ്മയെ വിളിച്ചു. പക്ഷേ അമ്മ എടുക്കുന്നില്ല. കുറേ ദിവസങ്ങളായിട്ടുള്ള ഓട്ടം കാരണം അമ്മ ഇന്ന് നേരത്തെ ഉറങ്ങിക്കാണും. ഫേസ്ബുക്ക് തുറന്നു നോക്കി. ആരൊക്കെയോ കല്യാണ ഫോട്ടോ ഇട്ട് ആശംസകൾ എഴുതി നിറച്ചിട്ടുണ്ട്. മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന കമന്റ്സ് വായിച്ചപ്പോൾ ചിരി വന്നു. സമയം കടന്നുപോയി. ഉറക്കം വല്ലാതെ വരുന്നു. പെട്ടെന്നാണ് അരുൺ റൂമിലേക്ക് വന്നത്. ഒരു വിറയലറിയാതെ വന്നു. താനൊരാൾ ഇരിക്കുന്നു എന്ന ചിന്ത പോലും അരുണിന്റെ മുഖത്ത് കണ്ടില്ല. വന്ന സ്പീഡിൽ തന്നെ വീണ്ടും പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞു വന്ന് ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ പോയി കുളിക്കാനാണെന്ന് മനസ്സിലായി. ഇങ്ങനെ ഒരാളുടെ ഒപ്പം എങ്ങനെ ഞാൻ എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കും? കല്യാണത്തിന്റെ മുന്നേ ഫോൺ ചെയ്യുമ്പോഴൊന്നും ഇങ്ങനെ ഒരു ഭാവം അരുണിനുണ്ടെന്ന് തോന്നിയില്ല. കുളി കഴിഞ്ഞു വന്ന് അരുണൊന്ന് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഇങ്ങനെ ഉറങ്ങാതെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കതിഷ്ടമല്ല. കാരണം പിന്നീട് ആ കണക്ക് പറച്ചിൽ ഞാൻ കേൾക്കേണ്ടി വരും. ഞാൻ അത്ഭുതത്തോടെ അരുണിന്റെ മുഖത്തേക്ക് നോക്കി. ആള് ലാപ്ടോപ്പ് എടുത്ത് വെച്ചിരുന്നു. പിന്നെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ശില്പ കിടന്നോളൂ, എനിക്ക് കുറച്ച് പണിയുണ്ട്. എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അരുൺ, ഇന്ന് നമ്മുടെ വിവാഹം കഴിഞ്ഞ ദിവസമാണ്.
ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ അരുൺ ഇടയ്ക്ക് കയറി. അതുകൊണ്ട് ഞാൻ എൻ്റെ പതിവ് ശീലങ്ങൾ തെറ്റിക്കണോ? ലുക്ക് ശില്പ, എനിക്കിതൊന്നും ഇഷ്ടമല്ല. ശില്പയ്ക്ക് ശില്പയുടെ ഇഷ്ടങ്ങൾ, എനിക്കെൻ്റേതും. അതൊന്നും ഇന്നത്തോടെ അവസാനിപ്പിക്കാൻ പറ്റില്ല. ഞാൻ അരുണിൻ്റെ മുഖത്തേക്ക് നോക്കി മെല്ലെ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല അരുൺ, എനിക്കും അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല. എൻ്റെ ഇഷ്ടങ്ങൾ എനിക്കും വലുതാണ്. പക്ഷേ അത് കുറേയൊക്കെ ഇനി ഞാൻ മാറ്റിവെക്കേണ്ടി വരും. ലാപ്ടോപ്പിൽ നിന്നും മുഖം മാറ്റാതെ അരുൺ പറഞ്ഞു. ശില്പ ചിലപ്പോൾ മാറ്റേണ്ടി വരും, പക്ഷെ ഞാനൊരു പുരുഷനാണ്, എനിക്കൊന്നും മാറ്റേണ്ട കാര്യമില്ല. പിന്നെ എൻ്റെ തണലിൽ ജീവിക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ശില്പയുടെ ആവശ്യങ്ങൾക്ക് ശില്പ തന്നെ പണം ചെലവഴിക്കണം. എൻ്റെ അമ്മയെപ്പോലെ എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ എനിക്ക് പുച്ഛാണ്. ഞാൻ അത്ഭുതത്തോടെ അരുണിനെ നോക്കി. എൻ്റെ മറുപടി പോലും അരുൺ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ ശില്പ, യാത്രകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ എക്സ്പെൻസ് അത് ഷെയർ ചെയ്യണം. തൽക്കാലം ഞാൻ ഒരു യാത്രയും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശബ്ദവും കുറച്ച് കനത്തു. ഞാൻ എൻ്റെ അച്ഛനെ ഓർത്തുപോയി. അമ്മയെ എപ്പോഴും ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന അച്ഛൻ. എനിക്ക് അത്ര ഭാഗ്യമൊന്നുമില്ല അമ്മേ, ഞാൻ മെല്ലെ മനസ്സിൽ പറഞ്ഞു. ഇതാണോ ബ്രോക്കർ പറഞ്ഞ മോഡേണായ പയ്യൻ? ആയിരിക്കും. വേണ്ടായിരുന്നു ഈ ബന്ധം. എന്നെപ്പോലെയുള്ള ഒരു നാടൻ പെൺകുട്ടിക്ക് ഒട്ടും ചേരില്ല. അരുൺ ലാപ്ടോപ്പ് മാറ്റിവെച്ചു. ശില്പ, എനിക്കുറങ്ങണം, ലൈറ്റ് ഓഫ് ചെയ്യണം. ലൈറ്റ് ഓഫ് ചെയ്ത് അരുൺ കിടന്നു. അവൻ്റെ കൈകൾ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ വേഗം സൈഡിലേക്ക് നീങ്ങിക്കിടന്നു. എന്തോ എൻ്റെ മനസ്സിലെ പ്രണയം എവിടെയോ പോയി. എൻ്റെ അനിഷ്ടം കക്ഷിക്ക് മനസ്സിലായി. പെട്ടെന്ന് ലൈറ്റിട്ടൊരു ചോദ്യം, എന്താ ശില്പ? ഞാൻ അരുണിൻ്റെ മുഖത്ത് നോക്കി. പിന്നെ നല്ല ഗൗരവത്തിൽ പറഞ്ഞു, അരുൺ എല്ലാത്തിനും കണക്ക് നോക്കുന്ന ആളാണെന്ന് മനസ്സിലായി. സ്നേഹത്തിന് അരുൺ കണക്ക് വയ്ക്കാറുണ്ടോ? അരുണിൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ വേഗം പേഴ്സിൽ നിന്നും എ ടി എം കാർഡെടുത്ത് എൻ്റെ നേരെ നീട്ടി. എത്രയാ നിന്റെ റേറ്റ് പറഞ്ഞോ? നാളെ ഞാൻ ക്യാഷ് എ ടി എമ്മിൽ നിന്ന് വിഡ്രോ ചെയ്ത് തരാം. അതുവരെ ഈ എ ടി എം കാർഡ് നിൻ്റെ അടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഞാനിപ്പോ ഗൂഗിൾ പേ ചെയ്തു തരാം. റേറ്റ് പറ. എൻ്റെ ജീവിതത്തിൽ ആദ്യം വന്ന പെണ്ണ് നീയൊന്നുമല്ല. ഈ അരുണിൻ്റെ ഒരു വിളി മതി, എൻ്റെ റൂമിൽ ആളെത്തും. പിന്നെ നിനക്കും ഇഷ്ടം പോലെ ജീവിക്കാം, ഞാനൊന്നിലും ഇടപെടില്ല. എൻ്റെ തൊണ്ട വരളുന്നത് പോലെ തോന്നി. കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. കഴുത്തിൽ കെട്ടിയ താലി നെഞ്ചിൽ കൂറുന്നു. എൻ്റെ കൈ അറിയാതെ താലിയിൽ അമർന്നു. എൻ്റെ ശരീരത്തിന് വില പറഞ്ഞവൻ്റെ ഒപ്പം ഇനിയൊരു ജീവിതം വേണ്ട. പെട്ടെന്ന് എൻ്റെ അമ്മ, അച്ഛൻ എല്ലാം ഓർമ്മ വന്നു. ഇന്ന് തന്നെ ഞാൻ വീട്ടിലേക്ക് മടങ്ങിയാൽ അവരുടെ അവസ്ഥ വേണ്ട. ഇത് ഇനി ഞാൻ തന്നെ സഹിക്കണം. പക്ഷേ എങ്ങനെ അരുണിൻ്റെ ഒപ്പം? തീരെ പറ്റില്ല. ഇവിടെ ഞാൻ തോറ്റുകൊടുത്താൽ ഇനി അങ്ങോട്ടെന്നും ഞാൻ ഈ മനുഷ്യൻ്റെ കാൽച്ചുവട്ടിലായിരിക്കും. ഞാൻ ആ എ ടി എം വാങ്ങി അവൻ്റെ കയ്യിൽ തന്നെ കൊടുത്തുകൊണ്ട് പറഞ്ഞു, മിസ്റ്റർ അരുൺ ശേഖർ, നിങ്ങളുടെ ഇതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ തന്നാലും എൻ്റെ രാത്രിയുടെ വിലയാവില്ല. നിങ്ങൾ ഡൽഹിയിൽ കണ്ട പെൺകുട്ടികളുടെ ലിസ്റ്റിൽ എന്നെ പെടുത്തരുത്. നിങ്ങൾ കെട്ടിയ താലിക്ക് അത്രയും പവിത്രത ഞാൻ കാണുന്നു. ഇത് വലിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് എറിയിപ്പിക്കരുത്. മറുപടി കാത്തു നിൽക്കാതെ ഒരു തലയിണ എടുത്ത് ഞാൻ നിലത്ത് കിടന്നു. അഹങ്കാരി, എൻ്റെ റൂമിൽ എന്നെ വെല്ലുവിളിച്ച് കിടക്കാൻ നാണമില്ലേ നിനക്ക്? അരുണിന്റെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നും കേൾക്കാത്ത പോലെ കണ്ണടച്ച് ഞാൻ കിടന്നു. ഇനി അങ്ങോട്ടുള്ള രാത്രികൾ മുഴുവൻ ഇത് തന്നെയാവൂവെന്ന ഉറച്ച ബോധം എനിക്കുണ്ട്. എന്തായാലും അധികകാലം ഇത് തുടർന്നു പോവില്ല. എല്ലാം പറഞ്ഞു തീർത്ത് ഈ വീട്ടിൽ നിന്നും കയറി വന്നതുപോലെ തന്നെ ഞാൻ ഇറങ്ങിപ്പോകും. ശില്പ, നിന്റെ അഹങ്കാരം എൻ്റെ വീട്ടിൽ നടക്കില്ല. നീ എഴുന്നേൽക്കുന്നോ അതോ ഞാൻ നിന്നെ തൂക്കിയെടുത്ത് പുറത്തേക്കെറിയണോ? ആ വാക്കുകൾ എൻ്റെ മനസ്സിലാണ് തറച്ചത്. ഞാൻ ചാടി എഴുന്നേറ്റു. വേണ്ട, അരുൺ തൻ്റെ ദുഷിച്ച കൈകൊണ്ട് എന്നെ തൊട്ടാൽ എനിക്ക് പൊള്ളും. ഇത് പറയുമ്പോൾ ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത്രയ്ക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഞാൻ കെട്ടിയ താലി അങ്ങ് അഴിച്ചതാ. അതാറ് പവന്റെ സ്വർണ്ണ താലി ആയതുകൊണ്ട് നിന്നെപ്പോലെയുള്ളവർക്ക് പൊള്ളില്ല. അരുൺ പറഞ്ഞു തീർന്നതിനു മുമ്പ് ഞാൻ കഴുത്തിൽ നിന്നും താലി ഊരി കിടക്കയിൽ വെച്ചു. അരുൺ വേഗം അതെടുത്ത് ഷെൽഫിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഇത് നിന്റെ കഴുത്തിൽ കെട്ടുമ്പോൾ ആറ് പവൻ സ്വർണം വാങ്ങാൻ ചിലവഴിച്ച പണമോർത്ത് സങ്കടമായിരുന്നു. ഇപ്പോ അത് മാറി. ഞാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. മനുഷ്യരൂപം പൂണ്ട ഒരു ചെകുത്താനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നി. ശില്പ, നിന്നെ കണ്ടപ്പോൾ മുതൽ തോന്നിയ ചില ആശങ്കകൾ ബാക്കിയാണ്. അങ്ങനത്തെ എൻ്റെ ആശങ്കകൾ നിറവേറ്റാൻ വേണ്ടി എത്ര പണം ചിലവഴിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ രാത്രി നമുക്ക് ആഘോഷിക്കാം. വെറുതെ വേണ്ട. അതവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് എൻ്റെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞിരുന്നു. ഡീ, നീ എന്നെ അടിച്ചു അല്ലേ? ഇനി നീ ഇവിടെ നിന്ന് വെറുതെ ഇറങ്ങിപ്പോവില്ല. അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചു. ഇനിയും ആ റൂമിൽ നിൽക്കുന്നത് ഒട്ടും പന്തിയല്ലെന്ന് തോന്നി. ഞാൻ വേഗം മൊബൈൽ കയ്യിലേക്കെടുത്ത് ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ഒരു ലൈറ്റ് പോലും എവിടെയും കാണാനില്ല. ഞാൻ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റിൽ സ്വിച്ച് ബോർഡ് കണ്ടുപിടിച്ച് ലൈറ്റിട്ടു. ഗോവണി ഇറങ്ങി താഴെ ഹാളിൽ ലൈറ്റിട്ടിരുന്നു. സമയം പന്ത്രണ്ട് മുപ്പത്. എങ്ങനെ ഇവിടെ നിന്നും ഇറങ്ങി വീട്ടിൽ പോകും? ആലോചിക്കും തോറും എനിക്ക് തല വേദനിക്കാൻ തുടങ്ങി. എൻ്റെ സ്വപ്നങ്ങളെല്ലാം കൊഴിഞ്ഞു വീണിരിക്കുന്നു. എൻ്റെ മാത്രമല്ല, പാവം അമ്മയുടെയും അച്ഛൻ്റെയും സ്വപ്നങ്ങൾ കൂടിയാണ് അവസാനിച്ചത്. ഹാ, കൊള്ളാലോ, എന്നെ അടിച്ചിട്ട് നീ ഇവിടെ വന്ന് സുഖമായിരിക്കുന്നോ? അരുണിന്റെ ശബ്ദം. ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ തൊട്ടുമുന്നിൽ അരുൺ നിൽക്കുന്നു. ഇറങ്ങിക്കോ ഈ നിമിഷം എൻ്റെ വീട്ടിൽ നിന്ന്. ആ ചെകുത്താനിൽ നിന്നും ഒരു ദയയും എനിക്ക് കിട്ടാൻ പോണില്ല എന്ന് ഉറപ്പാണ്. ഈ പാതിരാത്രി മൂന്ന് ജില്ല കടന്ന് ഞാൻ എങ്ങനെ എൻ്റെ വീട്ടിലെത്തും? അവിടെ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടെത്തണമെങ്കിൽ പോലും ചുരുങ്ങിയത് അഞ്ച് മണിക്കൂർ വേണം. ശരീരം തളരുന്നത് പോലെ തോന്നി. പക്ഷേ തോൽക്കാൻ മനസ്സില്ല. അരുൺ, അല്ലെങ്കിലും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ശബ്ദം ഉയർത്തി തന്നെ പറഞ്ഞു. ഞങ്ങളുടെ ശബ്ദം കേട്ടിട്ടാവണം അരുണിന്റെ അമ്മയും ചെറിയമ്മയും ഹാളിലെത്തി.
എന്താ നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? ചെറിയമ്മ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ചെറിയമ്മ, അധികം ചോദ്യങ്ങൾ വേണ്ട, ഇവളെ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറക്കി വിടണം. അരുണിന്റെ ശബ്ദം ഉയർന്നു. അരുണിന്റെ അമ്മ എന്നെ വന്ന് പിടിച്ചു. മോളെ, നമ്മൾ പെണ്ണുങ്ങൾ ഇത്തിരി സഹിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ കാണൂ. എൻ്റെ ശരീരത്തിന് വില പറഞ്ഞത് ഞാൻ സഹിക്കാനോ? അമ്മയുടെ മോൾക്ക് ഈ ഗതി വന്നാൽ അമ്മ സഹിക്കുമോ? എൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ചെറിയമ്മ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, അരുൺ ജനിച്ചതും വളർന്നതും എല്ലാം കേരളത്തിന് പുറത്താ. നമ്മുടെ നാട്ടിലെ ശീലങ്ങളൊന്നും അവനറിയില്ല. നീ വേണ്ടേ കുട്ടി ക്ഷമിക്കാൻ. ഭർത്താവിൻ്റെ മുന്നിലൊന്ന് തല താഴ്ത്തിയതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല കുട്ടി. ചെറിയമ്മേ, ഒരു നാട്ടിലും കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ ശരീരത്തിന് വില പറയില്ല. സോറി, ഇനി ഇവിടെ നിൽക്കാൻ എനിക്കാവില്ല. എന്നെ ആരെങ്കിലും ഒന്ന് വീട്ടിൽ പോകാൻ സഹായിക്കുമോ? എൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഈ വീട്ടിൽ നിന്ന് ഒരാളും സഹായിക്കില്ല. അങ്ങനെ സഹായിക്കാൻ ആരെങ്കിലും ഇറങ്ങിയാൽ പിന്നെ അവരും അരുണിന്റെ വീട്ടിൽ നിന്നും പുറത്തായിരിക്കും. അരുണിന്റെ ആ ഡയലോഗ് കേട്ടതും അവന്റെ അമ്മ വേഗം പോയി. ചെറിയമ്മ എന്നെ നോക്കി. ആ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടം എനിക്ക് മനസ്സിലായി. ഈ വീട്ടിൽ നിന്നും ആരും എന്നെ സഹായിക്കില്ല. പക്ഷേ ഇനിയും അഭിമാനം കളഞ്ഞിവിടെ നിൽക്കാൻ പറ്റില്ല. ഈ പാതിരാത്രി തന്നെ എനിക്കിറങ്ങിയേ തീരൂ. ഞാൻ അരുണിന്റെ നേരെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, അരുൺ, ഒരു മുപ്പത് മിനിറ്റ് എനിക്ക് വേണം കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തുകൊണ്ടുവരാൻ. ഞാൻ നിന്റെ റൂമിലേക്ക് ഒന്നുകൂടി പോകുന്നു. മറുപടിക്ക് കാത്തു നിൽക്കാതെ ഞാൻ റൂമിലേക്ക് പോയി. അകത്ത് കടന്നതും ഞാൻ വാതിൽ ലോക്ക് ചെയ്തു. പെട്ടിയും ബാഗും എടുത്തു വെച്ചു. അപ്പോഴാണ് ഫേസ്ബുക്ക് ഫ്രണ്ടായ കിരൺ I P എസിനെ ഓർമ്മ വന്നത്. ആളിപ്പോൾ ലീവ് എടുത്ത് പഠിക്കാൻ അമേരിക്കയിലാണ്. ഒന്ന് വിളിച്ചാലോ എന്ന് തോന്നി. മെസ്സഞ്ചർ എടുത്ത് വിളിക്കാൻ നോക്കിയപ്പോൾ ആളെനിക്ക് ആശംസകൾ അറിയിച്ച് മെസ്സേജ് ഇട്ടിരിക്കുന്നു. ഞാൻ ഉടനെ അവനെ തിരിച്ചു വിളിച്ചു. ഒറ്റ ശ്വാസത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. അമേരിക്കയിലിരിക്കുന്ന അവൻ എന്നെ എങ്ങനെ സഹായിക്കുമെന്ന് പോലും ഞാൻ ഓർത്തില്ല. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ ലൊക്കേഷൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അവന്റെ മറുപടിക്കായി കാത്തു നിൽക്കുമ്പോൾ വീട്ടിൽ എങ്ങനെ കയറി ചെല്ലുമെന്ന പേടിയാണ് മനസ്സിൽ. പക്ഷേ പോയേ തീരൂ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പോലീസെത്തും. അവർ നിന്നെ സേഫായി വീട്ടിലെത്തിക്കും. അവർ പറയുന്നത് പോലെ നീ ഒപ്പിട്ട് കൊടുക്കണം. എൻ്റെ കൂട്ടുകാരനാണ് അവിടെ കമ്മീഷണർ. അവൻ സഹായിക്കും നിന്നെ. കിരണിന്റെ മെസ്സേജ് വായിച്ചപ്പോൾ കണ്ണു നിറഞ്ഞു. ഞാൻ വേഗം ചെറിയമ്മയുടെ മകൻ കാർത്തിക്കിനെ വിളിച്ചു. അവനും എന്നോട് വേഗം ഇറങ്ങാൻ പറഞ്ഞു. വീട്ടിൽ അവൻ പറഞ്ഞോളാമെന്ന് ഏറ്റപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. പെട്ടിയും ബാഗും എടുത്തിറങ്ങി. ആരുടെയും മുഖത്ത് നോക്കിയില്ല. ഈ പാതിരാത്രി തന്നെ ഒറ്റയ്ക്കിറക്കി വിടുന്ന ഇവരോട് എന്തു പറയാൻ. വാതിൽ തുറന്ന് പുറത്തിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ അവർ വന്നു. കമ്മീഷണർ ഒപ്പം ഉണ്ടായിരുന്നു. കൂടുതലൊന്നും ചോദിച്ചില്ല. അവർ കാണിച്ചു തന്ന കടലാസുകളിൽ ഒപ്പിട്ടുകൊടുത്തു. വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എല്ലാവരും പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആരോടും ഒന്നും പറയാതെ റൂമിൽ കയറി വാതിലടച്ചു.
അതുവരെ പിടിച്ചു നിർത്തിയ സങ്കടം മുഴുവൻ പുറത്തേക്ക് വന്നു. തലയിണ കണ്ണുനീർ കൊണ്ട് നനഞ്ഞു. അമ്മ വാതിൽ തട്ടി വിളിക്കുമ്പോൾ തുറക്കാതെ ഇരിക്കാനായില്ല. ഹാളിൽ ചർച്ചയാണ്. ഭൂരിപക്ഷത്തിനും ഞാൻ കാണിച്ചത് അഹങ്കാരമായി മാറി. എൻ്റെ വാക്ക് കേട്ട് ചാടിയ കാർത്തികിനെ ചെറിയമ്മ ചീത്ത വിളിക്കുന്നു. അവൻ എനിക്ക് വേണ്ടി എല്ലാവരുടെയും ചീത്ത കേൾക്കുന്നത് കണ്ടപ്പോൾ സങ്കടം വന്നു. കിരണിനെയും ചെറിയമ്മ കുറ്റപ്പെടുത്താൻ തുടങ്ങി. എൻ്റെ ശരീരത്തിനു വില പറഞ്ഞവൻ്റെ ആട്ടും തുപ്പും കേട്ട് ഞാൻ അവിടെ തന്നെ നിൽക്കണമായിരുന്നു എന്ന് ചെറിയമ്മമാർ. അമ്മയും അച്ഛനും ഒന്നും പറയുന്നില്ല. അവർ ആകെ തകർന്നു പോയി. അച്ഛനൊരു ദിവസം കൊണ്ട് വയസ്സനായിരിക്കുന്നു. നിങ്ങളെല്ലാവരും എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനിനി അങ്ങോട്ട് പോവില്ല. ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു നടന്നു. പിന്നെ അങ്ങോട്ട് ഒറ്റയ്ക്കുള്ള ഓട്ടമായിരുന്നു. ഒടുവിൽ ഡിവോഴ്സും നഷ്ടപരിഹാരവും. ആ മോഡേൺ അരുണിന് രണ്ടു വർഷത്തെ ജയിൽ ശിക്ഷയും എന്ന വിധിയും വാങ്ങി കോടതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം മനസ്സിൽ ഒരു കുളിർമഴ പെയ്തു. ഇനി ജീവിതം വീണ്ടും ആരംഭിക്കണം. മറന്നുപോയ സ്വപ്നങ്ങൾ ഇനി കാണണം. I P S എന്ന ആ വലിയ സ്വപ്നം നേടി അന്ന് പാതിരാത്രി ഇറങ്ങിയ ജില്ലയുടെ കളക്ടറായി എത്തുമ്പോൾ ആ പഴയ കമ്മീഷണർ കിരൺ തന്നെയായിരുന്നു എൻ്റെ തുണ. ജീവിതാവസാനം വരെ ആ തുണയുണ്ടാവും. ഒരു നല്ല കൂട്ടുകാരനായി. ഒരാണും പെണ്ണും തമ്മിൽ പ്രണയം മാത്രമല്ല, നല്ല സൗഹൃദവും ഉണ്ടാവും. പലരും മുഖം ചുളിച്ചു, പലതും പറഞ്ഞു. ആരെയും ഒന്നും ബോധിപ്പിക്കാൻ ഞാൻ നിന്നില്ല. കിരണിന്റെ ഭാര്യ ഗൗരിക്കറിയാം ഞാൻ എന്താണെന്ന്. വേറെ ആരുടെയും ഒരു സർട്ടിഫിക്കറ്റും എനിക്ക് വേണ്ട. ഒരു സ്ത്രീക്ക് തല ഉയർത്തി നിൽക്കാൻ ഒരു താലിയും വേണ്ട. ഇനി എൻ്റെ ജീവിതം ഈ സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.